നമസ്കാരം. ഇതുവരെ കേട്ടതൊന്നുമല്ല, ഇതാണ് പോലീസ് സ്റ്റേഷനിലെ യഥാർത്ഥ മൂന്നാം മുറ. ചെകിട്ടത്തടിക്കലും ചീത്തവിളിയുമെല്ലാം ഇതിനു മുന്നിൽ വെറും നിസ്സാരം. തിരുവനന്തപുരത്ത് മാറനെല്ലൂരിൽ ആൾ മാറി വീട് കയറിയത് ചോദ്യം ചെയ്ത യുവാക്കൾക്ക് പോലീസിന്റെ ക്രൂരമർദ്ദനമുണ്ടായത് സമാനതകളില്ലാത്ത തലത്തിലാണ്. ഡിസംബറിൽ 3 യുവാക്കളെ മാറനെല്ലൂർ CI ഷിബുവും SI കിരണും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചെന്നും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചെന്നും ബന്ധുക്കൾ പറയുന്നു. മാറനെല്ലൂർ കോട്ടമുകൾ സ്വദേശികളും സഹോദരങ്ങളുമായ ശരത്, ശരൺ, സുഹൃത്ത് വിനു എന്നിവർക്കാണ് ദുരനുഭവമുണ്ടായത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് യുവാക്കളുടേത്. ഡിസംബർ 22-ന് രാത്രി മൂവരും വീടിന് മുന്നിൽ ഇരിക്കുമ്പോൾ അയൽവാസിയായ വിനോദിന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് 4 പേർ അകത്തേക്ക് കടക്കുന്നത് കണ്ടു. അവരെ തടഞ്ഞു നിർത്തി കാര്യം ചോദിക്കുന്നതിനിടെ വീടിനുള്ളിൽ നിന്ന് യൂണിഫോമിൽ SI പുറത്തേക്ക് വന്നു. മതിൽ ചാടിയത് മഫ്തിയിലുള്ള പോലീസുകാരാണെന്നും കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നടക്കുന്നതെന്നും യുവാക്കൾ അറിയുന്നത് അപ്പോഴാണ്. ഇവിടെ തുടങ്ങി കഷ്ടകാലം. ചോദ്യം ചെയ്തവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് മുറയായിരുന്നു എല്ലാ അർത്ഥത്തിലും. പിന്നീട് ജയിൽവാസവും. കഞ്ചാവ് കണ്ടെത്താൻ പോലീസ് വിനോദിന്റെ വീട്ടിൽ കയറിയതും ആളുമാറിയായിരുന്നു. ജയിലിലായതോടെ യുവാക്കളുടെ ജീവിതവും ബിസിനസ്സും അടക്കം പ്രതിസന്ധിയിലായി. ഇവർ നിയമ നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെ CI ഷിബുവും SI കിരണും ഒത്തുതീർപ്പിനെത്തിയെങ്കിലും വഴങ്ങാതെ മുന്നോട്ട് പോവുകയാണ് യുവാക്കൾ. ഏതായാലും ഞെട്ടിക്കുന്ന ക്രൂരതയാണ് മാറനെല്ലൂരിലേത്. Kerala ത്തിൽ ഈ അടുത്ത കാലത്ത് പുറത്തു വന്ന ഏറ്റവും ഭീകരമായ മർദ്ദനം. പക്ഷേ പോലീസുകാർക്കെതിരെ പരാതി കൊടുത്തിട്ട് ഒന്നും സംഭവിച്ചുമില്ല. അവർ ഇപ്പോഴും ജോലിയിൽ തുടരുന്നു. പോലീസിനെ ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമായിരുന്നു എല്ലാം. 2 ദിവസം ക്രൂരമായി മർദ്ദിച്ച ശേഷം ജോലി തടസ്സപ്പെടുത്തിയെന്ന് കേസെടുത്ത് ജയിലിലാക്കുകയും ചെയ്തു. കാലിന്റെ ഇടയിൽ തല പിടിച്ചു വെച്ച ശേഷം തേങ്ങ കൊണ്ട് പുറത്തടിച്ചെന്ന് യുവാക്കൾ പറഞ്ഞു. കണ്ണിലും വായിലും കുരുമുളക് സ്പ്രേ അടിച്ചു. CI Shibu സ്വകാര്യ ഭാഗത്ത് പിടിച്ചു വലിച്ച് സ്പ്രേ അടിച്ചു. ഒരു ആനന്ദം പോലെ ആസ്വദിച്ചാണ് അയാൾ അത് ചെയ്തത്. CI കൈമുട്ട് വെച്ചാണ് പുറത്തിട്ടിച്ചത്. പോലീസുകാർ പിടിച്ച് കുനിച്ചു നിർത്തി കൊടുക്കുകയായിരുന്നു. CI മടുക്കുമ്പോൾ SI വരും. അതിനുശേഷം അഖിൽ എന്ന പോലീസുകാരനും ഇടിച്ചുവെന്ന് യുവാക്കൾ പറഞ്ഞു. ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത് തടയാൻ ശ്രമിച്ച ശരത്തിന്റെയും ശരണിന്റെയും മാതാപിതാക്കളെയും പോലീസ് മർദ്ദിച്ചെന്ന് പരാതിയുണ്ട്. കഞ്ചാവ് കേസിലെ പ്രതിയെ തേടിപ്പോയ പോലീസ് സംഘത്തെ ഒരു സംഘം ആക്രമിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റും ജയിൽവാസവുമെല്ലാം പോലീസ് ഉറപ്പാക്കിയത്. ഞായറാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. Maranalloor sub inspector Kiran Shyam, police driver Akhil എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സബ് ഇൻസ്പെക്ടറുടെ ഫോൺ പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞ ശേഷം മർദ്ദിക്കുകയായിരുന്നുവെന്നായിരുന്നു കേസെടുത്തത്. അതിനുശേഷം കൂടുതൽ പോലീസ് എത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തുവെന്നും പറഞ്ഞു വെച്ചു. മാറനല്ലൂർ കോട്ടമുകൾ പുതുവൽ പുത്തൻ വീട്ടിൽ വിനോദിനെ തേടിയെത്തിയ പോലീസിന് നേരെയായിരുന്നു ആക്രമണമെന്ന് അന്ന് വാർത്തയും പോലീസ് നൽകി. പ്രതികളുടെ ഫോട്ടോയും നൽകി. റൂറൽ ഡാൻസാഫ് സംഘത്തിലെ ഉദ്യോഗസ്ഥരും പോലീസും സംസാരിച്ചു നിൽക്കുന്നതിനിടെ ശരത്തിന്റെ നേതൃത്വത്തിൽ 4 അംഗ സംഘമെത്തി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കേസ്. പ്രതികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ആക്രമിച്ചതിനും കേസെടുക്കുകയായിരുന്നു.